ഗുരുവിനെ ആദരിക്കേണ്ട ദിനത്തിൽ ഗുരുവിന് കൊടുത്ത ഗുരുദക്ഷിണ. Welcome. സന്തോഷമുള്ള വാർത്തകളൊക്കെ ഇനി വളരെ ചുരുക്കമായിരിക്കുള്ളൂ. മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന വേറൊരു വാർത്ത. നല്ല വാർത്തകൾക്കൊക്കെ ഇനി ക്ഷാമം. ദേ ഹരിയാനയിൽ നിന്നൊരു വാർത്ത. ഹരിയാനയിലെ ഹിസാറിൽ പ്രിൻസിപ്പല് വിദ്യാർത്ഥികളോട് പറഞ്ഞു മുടി വെട്ടിക്കൊണ്ടുവരാൻ, നല്ല അച്ചടക്കം പാലിക്കണം എന്നൊക്കെ പറഞ്ഞു. +1-ന് പഠിക്കുന്നതും +2-ന് പഠിക്കുന്നതുമായ രണ്ട് വിദ്യാർത്ഥികൾ ചേർന്ന് ആ പ്രഥമ അധ്യാപകനെ സ്കൂളിലെ ഉച്ചസമയത്ത് കുത്തിക്കൊന്നു. അതും ഗുരുപൂർണിമ ദിനത്തിൽ. വടക്കേന്ത്യയിലെ അധ്യാപകരെ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു ചടങ്ങ് ഉള്ള ദിവസമാണത്. പരീക്ഷാ സമയമായിരുന്നു. ജഗ്ബീർ സിംഗ് എന്നാണ് ആ അധ്യാപകൻ്റെ പേര്. അദ്ദേഹം ആശുപത്രി പോയതിന് എത്തണതിന് മുമ്പ് മരിച്ചു. ഇതാണ് കാരണമെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇത്രയും നിസ്സാര കാര്യത്തിന് ഒരാളെ വകവരുത്തുക എന്നൊക്കെ പറഞ്ഞാലേ വിദ്യാർത്ഥികൾക്ക് എവിടെ നിന്നാണ് ആയുധം കിട്ടിയത് എന്നെല്ലാം പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ആ വിദ്യാർത്ഥികളെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അധ്യാപകൻ ഗുരുവായിരിക്കണം എന്നുള്ള ആ ഒരു വചനത്തിനൊന്നും ഇനി ഒരു പ്രസക്തി ഇല്ലാണ്ടേ ഇപ്പോൾ ഗുരു എന്നുള്ള സ്ഥാനത്ത് ഗുരുവായിട്ടാണ് പിള്ളേർ കാണുന്നതെന്ന് തോന്നുന്നു. കുറച്ചാൾ മുമ്പ് തമിഴ്നാട്ടിലെ ഒരു സ്കൂളിലെ പ്രഥമ അധ്യാപകൻ കുട്ടികളുടെ മുടിയൊക്കെ ബാർബറെ കൊണ്ടുവന്ന് വെട്ടിച്ചു, പുള്ളിയുടെ സ്വന്തം ചിലവിൽ. അപ്പം എല്ലാ നാട്ടിലും തന്നെ പിള്ളേരെ ഇതുപോലെ മുടിയൊക്കെ വളർത്തി വന്നിട്ടുണ്ട്. പറഞ്ഞാൽ കേൾക്കണില്ലായിരിക്കും ഇപ്പോഴത്തെ പിള്ളേർ. ഇതിലിപ്പോൾ അധ്യാപക വിദ്യാർത്ഥി ബന്ധങ്ങളോ അങ്ങനെയൊന്നുമില്ല. ഏത് പിള്ളേരും എന്ത് ബന്ധങ്ങളാണെങ്കിലും ശരിയല്ലേ. ഒരുപക്ഷെ ഇനി വിദ്യാർത്ഥികൾക്ക് മുടി വെട്ടാനുള്ള പൈസ കയ്യിലില്ലാത്തതുകൊണ്ടാണോ അവരെ കുടുംബത്തിലില്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല. അങ്ങനെയാണെങ്കിൽ തന്നെ ഏതെങ്കിലും പിള്ളേർക്ക് ബുദ്ധിമുട്ടുണ്ടോയെന്നൊക്കെ ചോദിച്ച് അധ്യാപകർ തന്നെ മുൻകൈ എടുത്ത് അവർക്ക് വല്ല പൈസ കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്യണമായിരിക്കും നല്ലത്. പൈസ ഇല്ലാത്തതുകൊണ്ടൊന്നുമല്ല, ഇപ്പോഴത്തെ പിള്ളേർക്ക് കൂടുതലും ഫാഷൻ ഭ്രമമായിരിക്കും. കൊച്ചു പിള്ളേരോട് പോലും മുടി വെട്ടാൻ പറഞ്ഞാൽ അവർക്ക് ഇഷ്ടമല്ല. ഫ്രീക്കന്മാരാന്ന് പറഞ്ഞാൽ നടക്കണേ. എൻ്റെ മകനോടൊക്കെ ഞാൻ പറയും, ഈ തല എന്നാ മുള്ളമ്മന്നീനെ പോലെ ഇരിക്കണേ, ദൈവത്തോർത്ത് തല അനക്കൊന്നും ചെയ്യരുത് കേട്ടോ. മുള്ളമ്മന്നിയുടെ മുള്ള് തെറിക്കും പോലെ മുടി എങ്ങോട്ടൊക്കെ തെറിച്ചു പോകുമെന്ന് പറയാൻ പറ്റില്ല എന്ന്. മാത്രമല്ല ഈ മുടി ഇങ്ങനെ ഒത്തിരി ആയിട്ടുണ്ടെങ്കിൽ അസുഖങ്ങൾ പിടിക്കൂല പിള്ളേർക്ക്. ഏറ്റവും ഉറപ്പുള്ള കാര്യമാണ് പേൻ. പിള്ളേർക്ക് ഇപ്പോഴും അറിയില്ല പേൻ 4 തരമുണ്ട്, അതിൽ പനി വരുത്തണ പേനുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ പെൺപിള്ളേരാ കേൾക്കണമെങ്കിൽ പെട്ടെന്ന് ഓടിപ്പോയി മുടിയൊക്കെ ക്ലീൻ ചെയ്യും. ആൺപിള്ളേർക്ക് അതൊന്നും വലിയ പ്രശ്നമല്ല, അവർക്ക് എന്നാ വന്നാലും വേണ്ടില്ല, മുടി അതേപോലെ തന്നെ നിൽക്കണം. കണ്ടമാനം മുടി പെൺപിള്ളേരെ പോലെ മുടി ഇങ്ങനെ കണ്ണിലേക്ക് തന്നെ പിള്ളേർ കാണുമ്പോൾ ഞാൻ ചോദിക്കും, സ്കൂളിൽ ഇതൊന്നും വൃത്തി മേനയൊന്നും ഇല്ലാത്ത സ്കൂളാണോടാ, ഒന്നും പറയില്ല എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയണ പിള്ളേർ രാവിലെ കുളിച്ചിട്ടാണല്ലോ പോണേ, അപ്പോൾ എണ്ണ തേച്ച് നന്നായിട്ട് പതിപ്പിച്ചിങ്ങനെ ചപ്പാത്തി പോലെ ആക്കി വെച്ചോണ്ട് പോകുന്നു. അപ്പോൾ പിന്നെ ടീച്ചർമാരുടെ അറിയില്ല എന്തോരം മുടിയുണ്ടെന്നുള്ളത്.
അല്ലാത്ത പുറമേക്ക് പോകുമ്പോൾ ഒക്കെ പേ പിടിച്ച് നടക്കും. ഈ ഇടെയാണ് അറിയണത് പുരുഷന്മാർക്കാണ് ഏറ്റവും കൂടുതൽ ബ്യൂട്ടി പാർലർ ഉള്ളതെന്ന്. അവരുടെ തലയിലാണ് ഹെയർ സ്റ്റൈൽ ഒത്തിരി പരീക്ഷിക്കാനും പറ്റുള്ളൂ, മുടി കുറവായതുകൊണ്ട്. വടക്കേ ഇന്ത്യയിൽ മാത്രമല്ല, അധ്യാപകരെന്തായാലും പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഇവിടെ മോശമൊന്നുമല്ലല്ലോ. അധ്യാപകരെ ഉപദ്രവിച്ചിട്ടുള്ള വിദ്യാർത്ഥികളുണ്ടല്ലോ. പിന്നെ ഫോൺ പിടിച്ചു വെച്ചു എന്നും പറഞ്ഞുകൊണ്ട് അധ്യാപകനെ തല്ലും അത് ഇത് എന്നൊക്കെ പറഞ്ഞ വിദ്യാർത്ഥിയും ഉണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ പിള്ളേരുടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, വൃത്തി, മെന, അച്ചടക്കം, ഇതൊക്കെ കൂടുതലും വീടുകളിൽ നിന്നാണ് ശ്രദ്ധിച്ചു വിടേണ്ടത്. അവരാണല്ലോ പിള്ളേരെ മുടി വെട്ടണ കാര്യവും പിള്ളേർക്ക് പൈസ കൊടുക്കുകയും ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണ. ഈ വിദ്യാർത്ഥികളൊക്കെ അക്രമാസക്തമായി തുടങ്ങുകയാണെങ്കിൽ ഈ അധ്യാപകരാണ് ആൾക്കാർ മടിക്കും. അധ്യാപകരൊന്നും ഇല്ലാണ്ടാകുമ്പോൾ പിന്നെ എങ്ങനെ വിദ്യാഭ്യാസ രംഗം മുന്നോട്ട് പോകും? പിള്ളേർ തന്നെ ചിന്തിക്കണം അത്. മുടി വെട്ടിക്കൊണ്ട് മര്യാദയ്ക്ക് നീറ്റായിട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ മറ്റുള്ള പിള്ളേരെ കളിയാക്കും. ഈ മുടിയുള്ളവന്മാർ വേറെ കാണൂല അവന്മാർ. എൻ്റെ പൊന്നു മക്കളെ, കുറച്ച് ഏതാനും വർഷങ്ങൾ, ഇപ്പം 10 വരെ, 10 കഴിഞ്ഞാൽ പിന്നെ +2 2 വർഷം, ഡിഗ്രി 3-ഓ 4 വർഷം, അങ്ങനെയൊക്കെയല്ലേ അധ്യാപകരെ കാണുള്ളൂ. അതുവരെ ആ അധ്യാപകർ പറയണത് കേൾക്കാലോ. അത് കഴിഞ്ഞാൽ പിന്നെ പഠനകാലം എന്ന് പറയുന്നത് നമുക്ക് മധുരിക്കുന്ന ഓർമ്മകളായിരിക്കും. അധ്യാപകർ വിദ്യാർത്ഥികളോട് ഉപദേശിക്കണ സ്വന്തം മക്കളെ പോലെ കരുതിയിട്ടാണ്. അങ്ങനെ കരുതാത്തവരാണെങ്കിൽ തീർച്ചയായും നിങ്ങളെ ഒന്നും ഉപദേശിക്കില്ല, എങ്ങനെയെങ്കിലും പൊക്കട്ടെ എന്ന് വിചാരിക്കും. ഒരു വിദ്യാർത്ഥിനെ അധ്യാപകർ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ വിചാരിച്ചു ആ അധ്യാപകർക്ക് തങ്ങളോട് ഒരു അടുപ്പമില്ലെന്ന്. അതേസമയം സ്നേഹമുള്ളവരാണെങ്കിൽ എല്ലാം എപ്പോഴും ഇങ്ങനെ നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഉപദേശിച്ചുകൊണ്ടേയിരിക്കും കുട്ടികൾ നന്നായി കാണാനുള്ള ആഗ്രഹം കൊണ്ട്. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അധ്യാപകരെല്ലാം ശ്രദ്ധിക്കാറില്ല എന്നാണ് കൂടുതലും ആൾക്കാർ ചോദിക്കുള്ളൂ. വീട്ടുകാർ ശ്രദ്ധിക്കാറില്ല എന്ന് ചോദിക്കില്ല. കാരണം ഒരു കൊച്ച് കൂടുതൽ സമയവും ചിലവഴിക്കുന്ന സ്കൂളുകളിലാണ്. പിള്ളേർ ശരിക്കും പറഞ്ഞാൽ ഉറങ്ങാനും ഭക്ഷണം കഴിക്കാനും അതിനൊക്കെ വീട്ടിൽ രാത്രി മാത്രം സ്പെൻഡ് ചെയ്യണുള്ളൂ കൂടുതൽ സമയം. നമ്മുടെ രാജ്യത്ത് ഏത് നാട്ടിലാണെങ്കിലും സ്കൂളുകളിലൊക്കെ ഇനി അധ്യാപകർക്ക് നേരെ ഇതുപോലെ അക്രമങ്ങൾ വിദ്യാർത്ഥികൾ നടത്താണ്ടിരിക്കാനുള്ള നടപടികൾ സർക്കാർ കൈക്കൊള്ളുക. ശക്തമായ ശിക്ഷാരീതികളോ എന്തെങ്കിലുമൊക്കെ നടപ്പാക്കുക. ഒരേ കുറ്റകൃത്യം കുട്ടികൾ ചെയ്താലും മുതിർന്ന ആൾക്കാർ ചെയ്താലും അതിൻ്റെ എഫക്റ്റ് ഒന്നാണെങ്കിൽ തീർച്ചയായും വലിയ ആൾക്കാർക്ക് കൊടുക്കുന്ന ശിക്ഷ തന്നെ ചെറിയ ആ കുറ്റം ചെയ്യുന്ന കുട്ടികൾക്കും കൊടുക്കേണ്ടത് തന്നെയല്ലേ. വിദേശങ്ങളിലൊക്കെ അങ്ങനെയാണല്ലോ, ചില രാജ്യങ്ങളിൽ. അങ്ങനെയൊക്കെ നടപ്പാക്കാൻ നമ്മുടെ നീതിപീഠം മുൻകൈ എടുത്താൽ നന്നായിരുന്നു.